വെളുത്ത ജുബ്ബയും മുണ്ടുമാണ് ഗാനഗന്ധർവ്വൻ യേശുദാസിന്റെ സ്ഥായീ വേഷം. വർഷങ്ങളായി അതിനൊരു മാറ്റവും വന്നിട്ടില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി അമേരിക്കയിലെ ഡാലസിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന യേശുദാസിനെയും ഭാര്യയെയും കാണാൻ നിരവധി അതിഥികൾ വീട്ടിലേക്ക് എത്തുകയും ചെയ്യാറുണ്ട്. മോഹൻലാലും എംജി ശ്രീകുമാറുമെല്ലാം പലപ്പോഴും യുഎസ് ട്രിപ്പിന് എത്തുമ്പോൾ യേശുദാസിനെ കാണുവാൻ ഡാലസിലെ വീട്ടിലേക്ക് എത്താറുണ്ട്. ഇപ്പോഴിതാ ടെലിവിഷൻ ഷോകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ Akhila Anand ഗാനഗന്ധർവനെ കണ്ട് അനുഗ്രഹം നേടാനായി വീട്ടിലേക്ക് എത്തിയത്. വർഷങ്ങളായി ടെലിവിഷൻ ഷോകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ആളാണ് Akhila Anand. ടെലിവിഷൻ അവതാരക, ഗായിക, അങ്ങനെ ഒന്നിലധികം വേഷങ്ങളിൽ അഖില പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു യുഎസ് ട്രിപ്പിന്റെ ഭാഗമായി ഡാലസിൽ എത്തിയപ്പോഴാണ് അഖില യേശുദാസിന്റെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങി വന്ന ദാസേട്ടനും ഭാര്യയ്ക്കുമൊപ്പം ഒട്ടേറെ ചിത്രങ്ങൾ പകർത്തി അനുഗ്രഹീതയായ നിമിഷം എന്ന ക്യാപ്ഷനോടെയാണ് അഖില അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. പതിവ് വേഷം തന്നെയായിരുന്നു യേശുദാസിന്. വെള്ള ജുബ്ബയും ചുവന്ന കരയുള്ള വെള്ള മുണ്ടുമുടുത്ത് വെളുത്ത താടിയും മുടിയുമൊക്കെയായി ചിരിച്ച മുഖത്തോടെയാണ് അദ്ദേഹം നിൽക്കുന്നത്. നിറയെ പൂക്കൾ പ്രിന്റുള്ള വെളുത്ത സാരിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ prabha ഉടുത്തിരിക്കുന്നത്. പലപ്പോഴും കേരളത്തിൽ നിന്നും സിനിമാ സംഗീത ലോകത്തെ പ്രശസ്തർ അമേരിക്കയിലേക്ക് എത്തുമ്പോൾ യേശുദാസിനെ കാണുവാനും വിശേഷങ്ങൾ പങ്കുവെക്കാനുമെല്ലാം വീട്ടിലേക്ക് എത്താറുണ്ട്. വളരെ തിരക്കേറിയ, കുടുംബത്തിനൊപ്പം 2 ദിവസം പോലും തികച്ചു നിൽക്കാൻ കഴിയാത്ത തിരക്കായിരുന്നു ഒരു 5 കൊല്ലം മുമ്പ് വരേക്കും യേശുദാസിന്റെ ജീവിതം. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും കുടുംബത്തിനൊപ്പം സമയം ചെലവഴിച്ചാണ് അദ്ദേഹം തന്റെ 80കൾ ആഘോഷമാക്കുന്നത്. 85 വയസ്സാണ് അദ്ദേഹത്തിനിപ്പോൾ. വിവാഹത്തിന് മുന്നേ തന്നെ ആരംഭിച്ച തിരക്കാർന്ന സംഗീത ജീവിതത്തിന് ഇടവേള നൽകി ഭാര്യയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ ആ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്. ഒപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. 80 വയസ്സുവരെ ഓടി നടന്ന് പാടിയ അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഏതൊരു സാധാരണക്കാരെയും പോലെയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജീവിതം മുന്നോട്ടു പോകുന്നത്. എങ്കിലും എന്നും പുലർച്ചയ്ക്ക് 4:30 എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന ദിനചര്യ ഈ പ്രായത്തിലും ഡാലസിൽ വെച്ചും അദ്ദേഹം തുടരുന്നുണ്ട്. മാത്രമല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്ന അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയാണ് ഫോളോ ചെയ്യുന്നത്. തന്റെ ദൈവിക സ്വരത്തെ മോശമാകുന്ന ഒരു ഭക്ഷണവും അദ്ദേഹം കഴിക്കാറില്ല. ഡാലസിലെ ഒഴിവുവേളകളിൽ ഭാര്യ പ്രഭയ്ക്കൊപ്പം പച്ചക്കറി വാങ്ങാനും ഷോപ്പിങ്ങിനുമെല്ലാം അദ്ദേഹം പുറത്തേക്കിറങ്ങുകയും ചെയ്യും. അത്തരത്തിൽ സ്വയം കാറോടിച്ചു പോകുന്ന ദാസേട്ടന്റെ വിശേഷങ്ങൾ മുൻപൊരിക്കൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുമുണ്ട്. കോവിഡ് കാലത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള യാത്രകൾ വളരെ കുറവാണ്. ഇടയ്ക്ക് അമേരിക്കയിലെ വേദികളിൽ കച്ചേരികളും മറ്റും അവതരിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.